അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്തിരിക്കുകയാണ്. റഹ്മാനായ റബ്ബ് പൂർത്തിയായി നോമ്പെടുക്കുവാനും അവൻ വാഗ്ദാനം ചെയ്ത പ്രതിഫലങ്ങൾ, ആ വമ്പിച്ച പാരിതോഷികങ്ങൾ വാങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മിക്കവാറും മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്താനുള്ള ഒരു ഹദീസാണ് ഇന്നത്തെ ഹദീസ് പാഠത്തിൽ നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, പരിശുദ്ധ റമദാനാകുമ്പോൾ എല്ലാ ദിവസവും ഒരു ഹദീസ് പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സംരംഭം ആരംഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിലെ ആദ്യ ഹദീസ് എന്നുള്ള നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഹദീസുണ്ട്. എല്ലാ കിതാബുകളിലും അതിൻ്റെ ആരംഭങ്ങളിൽ പണ്ഡിതന്മാരായ ആളുകൾ കുറിച്ചു വെക്കുന്ന ഒരു ഹദീസാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്തി വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാനവർകൾ പറയുകയാണ്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, തീർച്ചയായും പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാകുന്നു. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാനവ, ഏതൊരാൾക്കും അവൻ ഉദ്ദേശിച്ചതേ കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഒന്നാമത്തെ ഹദീസിൻ്റെ അർത്ഥമായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ അടിസ്ഥാനമാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. നമ്മൾ പ്രതിഫലം ആഗ്രഹിക്കുന്ന ഏതു പ്രവർത്തനവും മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് അതിൻ്റെ ഉദ്ദേശം ചേരുമ്പോഴാണ്. ആ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം ചേരുമ്പോഴാണ് മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു സൽപ്രവർത്തനം വേറിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ നോമ്പിലേക്ക് കടന്നു വരുമ്പോൾ അതിനോട് ഈ ഒരു ഹദീസിനെ ബന്ധപ്പെടുത്തി നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ആശയങ്ങൾ ഈ ഹദീസ് നമുക്ക് നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നോമ്പിന് നിയ്യത്തുണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണ്. അതല്ലെങ്കിൽ അത് വൃഥാവിലായി പോവും, അത് വെറുതെയുള്ളൊരു പട്ടിണിയായിട്ട് മാറും. അപ്പം നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നിയ്യത്ത് എന്ന് പറയുന്നത് വാജിബാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. മാത്രമല്ല, നിയ്യത്ത് എന്ന് പറഞ്ഞാൽ നോമ്പുമായി ചേർത്ത് പറയുമ്പോൾ നാളെ ഞാൻ നോമ്പ് നോൽക്കുമെന്ന് മനസ്സിൽ കരുതുന്നതിനാണ് നിയ്യത്ത് എന്ന് പറയുക. ആ നിയ്യത്തിൻ്റെ മഹൽ എവിടെയാണ്? അതിൻ്റെ സ്ഥാനം എവിടെയാണ്? അതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് മനസ്സാണ്, കൽബാണ് അതിൻ്റെ സ്ഥാനം. എന്നാൽ മിക്കവാറും നമ്മൾ കാണാറുള്ളത് നാവ് കൊണ്ട് ചൊല്ലിപ്പറയുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ചില ആളുകളിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ നിയ്യത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് ഹൃദയമാണ്. മാത്രമല്ല, ഫർളായ നോമ്പിന് ഫജ്റിന് മുമ്പ്, പ്രഭാതോദയത്തിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിയ്യത്ത് വെക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചൊരു ഹദീസാണ് അതിൻ്റെ തെളിവ്. മല്ലം യുജ്മിഇ സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. പ്രഭാതത്തിന് മുമ്പായി നിയ്യത്ത് ചെയ്യാത്തവന് നോമ്പില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സുന്നത്തായ നോമ്പാണെങ്കിലോ, നമ്മൾ റമദാനല്ലാത്ത നോമ്പാണെങ്കിലോ, സുന്നത്തായ നോമ്പാണെങ്കിൽ ഫജറിന് ശേഷം പകൽ സമയത്ത് തീരുമാനമെടുത്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നോമ്പ് നമുക്ക് തുടർന്ന് പോകാൻ കഴിയും. അതിനു മുമ്പ് ഭക്ഷണം കഴിക്കാതിരുന്നാൽ മതി. അപ്പോൾ സുന്നത്തായ നോമ്പിന് ഫജറിന് ശേഷവും നമുക്ക് നിയ്യത്ത് വെക്കാം. എന്നാൽ റമദാനെ പോലെയുള്ള നിർബന്ധമായ നോമ്പിന് ഫജറിന് മുമ്പ് തന്നെ നമുക്ക് നിയ്യത്ത് വെക്കണമെന്നതാണ് പണ്ഡിതന്മാരായ ആളുകൾ ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, റമദാനിലെ നോമ്പ് തുടർച്ചയായി എടുക്കുന്ന നോമ്പുകളായതിനാൽ ആദ്യ ദിവസം തന്നെ തുടർച്ചയായി നോമ്പെടുക്കുക എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ ഓരോ ദിവസത്തിനും പ്രത്യേകം പ്രത്യേകം നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിലും വിരോധമില്ല എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിയ്യത്തില്ലാതെ ഒരു കർമ്മവും അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. എന്നാൽ നിയ്യത്ത് ഉറക്കെ പറയുന്ന രീതി നാടുകളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരു ഇമാമ് നിസ്കാരശേഷം ചൊല്ലിപ്പറഞ്ഞു കൊടുക്കുക, തറാവിഹ് നിസ്കാരത്തിന് ശേഷം അവിടെ അത് നിസ്കരിക്കാൻ വരുന്ന മൗമൂമികൾക്ക് ഇമാമ് ചൊല്ലിക്കൊടുക്കുകയും മൗമൂമുകൾ ഏറ്റുപറയുകയും ചെയ്യുന്ന സമ്പ്രദായം നമ്മുടെ നാടുകളിൽ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇത് സുന്നത്തിന് വിരുദ്ധമായ, പ്രവാചക അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായ കാര്യമാണ്. കാര്യം, നിയ്യത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അത് മനസ്സിൽ കരുതുകയാണ് വേണ്ടത്. ഒരാൾ ചൊല്ലിക്കൊടുത്ത് മറ്റുള്ളവർ അത് ചൊല്ലണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിൻ്റെ നിയ്യത്ത് ചൊല്ലിക്കൊടുക്കുകയും സ്വഹാബത്ത് അത് ഏറ്റു ചൊല്ലുകയും ചെയ്യുന്ന മാതൃക നമുക്ക് സ്വഹീഹായ പരമ്പരകളിലൂടെ കിട്ടേണ്ടതുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യാൻ പാടില്ല. നിയ്യത്ത് എന്നതിൻ്റെ വിവക്ഷ എന്ന് പറയുന്നത് ഒരു കർമ്മം ചെയ്യാനുള്ള മനസ്സിൻ്റെ ഉദ്ദേശമാണ്. അത് നാവ് കൊണ്ട് പറയലല്ല. നാവ് കൊണ്ട് ചൊല്ലിപ്പറയുന്നതിന് അറബിയിൽ തലഫുദ് എന്നാണ് പറയുക. എന്നാൽ ഹദീസുകളിൽ നിയ്യത്ത് വേണമെന്നാണ് നമുക്ക് കാണാൻ കഴിയുക. തലഫുദ് വേണമെന്നുള്ളത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പിന്നെ സത്യവിശ്വാസികളെ, അവസാനത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, ഏതൊരമലും അള്ളാഹു കബൂൽ ചെയ്യുന്നത് അതിൻ്റെ നിയ്യത്തനുസരിച്ചു കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഒരു റമദാനിലെ മുഴുവൻ നോമ്പിനെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടാവണം. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.